കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Indian Medical Association Muvattupuzha യൂണിറ്റിന്റെയും Muvattupuzha M C S ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി ദിനത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മയിൽ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാരീരികമോ മാനസികമോ ബുദ്ധിപരമോ ഇന്ദ്രിയ സംബന്ധമോ വൈകാരികമോ പോഷണ സംബന്ധമോ വികസനപരമോ ആയ ഹാനികൾ, അവയുടെ കൂടിച്ചേരലുകൾ എന്നിവ മൂലം വ്യക്തികൾക്കോ സമൂഹങ്ങൾക്കോ സൃഷ്ടിക്കപ്പെടുന്ന പ്രശ്നങ്ങളുടെ പരിണിതഫലമാണ് ഭിന്നശേഷി. ഭിന്നശേഷിയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി I M A മൂവാറ്റുപുഴയുടെയും നാം ഏർലി ഇന്റർവെൻഷൻ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എം സി എസ് ഹോസ്പിറ്റലിൽ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മായിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബുദ്ധിവികാസ വ്യതിയാനം നേരത്തെ കണ്ടെത്താം എന്ന വിഷയത്തെക്കുറിച്ച് ചൈൽഡ് സൈക്കോളജിസ്റ്റും റമഡിയൽ തെറാപ്പിസ്റ്റുമായ ഡോക്ടർ നീലിമ സി സി സംസാരിച്ചു.
നമ്മളെല്ലാവരും ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു ആൾക്കാരാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ കപ്പാസിറ്റിയാണ്. ഒരാളുടെ, ഒരു വ്യക്തിയുടെ ഗ്ലോബൽ കപ്പാസിറ്റിയാണ്. അതായത് ഏഹ്, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ തിങ്ക് പർപ്പസ്ഫുള്ളി പർപ്പസ്ഫുള്ളി തിങ്ക് ചെയ്യാനും, എന്താ പറയുക, ആക്ട് എഫക്റ്റീവ്ലി, പ്രവൃത്തിയാണെങ്കിലും നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ, ഡീ ഓരോ സിറ്റുവേഷൻസ് ഡീൽ എഫക്റ്റീവ്ലി ആയിട്ട് ഡീൽ ചെയ്യാനായിട്ട്, അതായത് to think rationally, to deal effectively with the environment എന്നാണ്. ഒരു കാര്യം, ഒരു സാഹചര്യം വന്നാൽ ആ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള കഴിവാണ് ഒരാളുടെ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾക്ക് ആ രീതിയിൽ പെരുമാറാനും ചെയ്യാനും സാധിക്കുന്നുണ്ടോ?
കുട്ടിയുടെ വളർച്ചാ ഘട്ടങ്ങളിലുള്ള ഓരോ മാറ്റങ്ങളിലും മാതാപിതാക്കൾ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങളെപ്പറ്റിയും ബുദ്ധിവികാസത്തെ എങ്ങനെ ഇവയെല്ലാം സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചും വിശദീകരിച്ചു. Secretary M A Zaheer, general manager Sreevas N Sharma, paediatrician doctor Beena James തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.